ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് സെയിലിന് റെഡി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റുകളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഫ്ലവറിങ് പ്ലാന്റും അല്ലാത്തതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ് ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റിൽ വരുന്നത് Bougainvilleയാണ് കേട്ടോ. Bougainville ഇതാ വൈറ്റും ഒരു പർപ്പിൾ കളറുമാണ്. നമുക്കിപ്പോൾ റോസും ഉണ്ട് കയ്യിലുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലുള്ള വൈറ്റ് Bougainvilleയാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ഇതും വലിയ സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ്. എല്ലാം പോട്ടിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റാണ്. പിന്നെ വരുന്നത് ഈ ഒരു വെരിഗേറ്റഡ് മെലസ്റ്റോമയാണ്. വലിയ പ്ലാന്റാണ് കേട്ടോ. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ സൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ വരുന്നത് നോർമൽ വയലറ്റ് തന്നെയാണ്. ലീഫിനാണ് കേട്ടോ പ്രത്യേകത. അപ്പോൾ നിറയെ മുട്ടുകളോട് കൂടിയിട്ടുള്ള ഇതുപോലത്തെ വലിയ സൈസ് പ്ലാന്റ് വാങ്ങിക്കാം. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നെ ഇതാ ഈ നിറയെ പൂവിട്ട് നിൽക്കുന്ന ഈ ഒരു റെഡ് കളർ തെച്ചിയാണ് കേട്ടോ. തെച്ചി മിനിയേച്ചറിൽ വരുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിറയെ പൂക്കളോട് കൂടിയിട്ടുള്ള ഇതേ സെയിം പ്ലാന്റ് തന്നെയാണ് കേട്ടോ അയക്കുന്നത്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. തെച്ചി നമ്മുടെ കയ്യിലൊരു പതിനഞ്ച് ഐറ്റോളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ തെച്ചി വേണ്ടവരുണ്ടെങ്കിൽ പറയുക. പിന്നെ വരുന്നത് ഈ ഒരു ചെമ്പരത്തിയാണ് കേട്ടോ. ഈ ഒരു ഹൈബ്രിഡ് ചെമ്പരത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ കളർ കണ്ടില്ലേ, മൂന്ന് കളറാണ് കേട്ടോ ഈ ഒരു ചെമ്പരത്തിക്ക് വന്നിട്ടുള്ളത്. ഇനി ഇതാ ഈ ഒരു സൈസിൽ വരുന്ന സമ്മർ സ്നോ റോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിറയെ പൂക്കളോട് കൂടിയിട്ടുള്ള വലിയ പ്ലാന്റ് സെയിലിലുണ്ട്. മദർ പ്ലാന്റ് ആയിട്ട് വെക്കാൻ പറ്റിയതാണ്. അപ്പോൾ നിലത്തും ചട്ടിയിലൊക്കെ വെച്ച് വളർത്താൻ പറ്റിയതാണ്. എപ്പോഴും നിറയെ പൂക്കൾ തരുന്നൊരു നാടൻ റോസാണ് കേട്ടോ സമ്മർ സ്നോ. അപ്പോൾ നമുക്ക് കമ്പ് കുത്തിയൊക്കെ ഈസി ആയിട്ട് പിടിപ്പിക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ എന്താ നാടൻ ജമന്തികളുണ്ട് കേട്ടോ. നാടൻ ജമന്തിയുടെ കോംബോ അവൈലബിൾ ആണ്. അഞ്ച് കളറിന് നാനൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വരുന്ന യെല്ലോയാണിത്. ഇതുപോലത്തെ പോട്ടിൽ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ അയക്കുന്നത്. അപ്പോൾ യെല്ലോ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഫ്ലവറോട് കൂടിയിട്ടുള്ള നല്ല പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ നല്ല മണ്ണിൽ വന്നിട്ടുള്ളതാണ്. അതാണ് നമ്മൾ nadan jamanthi എന്ന് പറയുന്നത്. ഹൈബ്രിഡ് ആകുമ്പോൾ അത് ചകിരിച്ചോറിലാവും വരിക. ഹൈബ്രിഡിൻ്റെ കോംബോയും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ഗോൾഡൻ അരളിയാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമോറോ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ കണ്ടില്ലേ, രണ്ട് കളറാണ് ഈ ഒരു പ്ലാന്റിൽ, മൂന്ന് കളറാണ് ഈ ഒരു പ്ലാന്റിൽ ഫ്ലവർ ഉണ്ടാവുക കേട്ടോ. ഒരു ലൈറ്റ് റോസും കൂടെ ആവും. അങ്ങനെ അതാണ് ഇതിൻ്റെ പേര് തന്നെ ഇങ്ങനെ വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് വൈറ്റ് ലെൻഡാനയാണ് കേട്ടോ.
പിന്നെ വരുന്നത് ഈ ഒരു ഐറ്റം പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നല്ല റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ്. നമുക്ക് ഈസി ആയിട്ട് പിടിപ്പിക്കാൻ പറ്റിയതും അതുപോലെ തന്നെ പെട്ടെന്ന് പൂക്കൾ ഉണ്ടാവുന്നതുമാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. പിന്നെ ഇതാ റെഡും വയലറ്റും കൂടി വരുന്നതൊരു ബ്ലീഡിങ് ഹാർട്ടാണ് കേട്ടോ. അടുത്തായിട്ടുള്ളത് നമുക്ക് അടിപൊളിയായിട്ട് എവിടെ വേണമെങ്കിലും പടർത്തി വിടാൻ പറ്റിയ പ്ലാന്റാണ്. അപ്പോൾ കുറേ പേര് ചോദിച്ചിരുന്നു കേട്ടോ, അതിൻ്റെ ഫ്ലവർ വൈറ്റ് കാണിച്ച സമയത്ത് ഇതിൻ്റെ റെഡിൻ്റെ ഫ്ലവർ കാണിക്കുമോയെന്ന്. അപ്പോൾ അത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയുക. ഇതിൻ്റെ തൈകൾക്ക് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. ചെറിയ തൈകളല്ല, അത്യാവശ്യം മുട്ടുകളിട്ടിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.